ഓണ സ്പെഷ്യൽ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചേക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകൾ നമ്പർ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ടു ഘട്ടമായി അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് നേരിട്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. ഓണക്കാലത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. പെൻഷൻ, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ രണ്ടായിരം കോടി രൂപയാണ് കടമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. ഇതിനോടൊപ്പം തന്നെ ഒരു ഗഡു കൂടി കുടിശ്ശിക നൽകാനും ആലോചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അഞ്ച് ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു. അതിൽ ഇനി ശേഷിക്കുന്നത് രണ്ട് ഗഡു മാത്രമാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക സർക്കാർ ഉറപ്പായും നൽകുമെന്നതാണ് ധനവകുപ്പിൽ നിന്നും അറിയുന്നത്. കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേരാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടത്. മരണപ്പെട്ടവരുടെ കുടിശ്ശിക ലഭിക്കുന്നതല്ല, ക്ഷേമ പെൻഷൻ ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണ് എന്ന് ഇതിന് സർക്കാർ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഉത്സവകാലത്തോടനുബന്ധിച്ച് കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒന്നോ രണ്ടോ ഗഡുക്കളായി പെൻഷൻ തുക കൂടി അനുവദിച്ചേക്കും. ക്ഷേമ പെൻഷൻ വീട്ടിലെത്തിച്ച് നൽകുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് ആറു മാസത്തിലെ പണമാണ് നൽകാനുള്ളത്. ഇവർക്കുള്ള കുടിശ്ശികയും അനുവദിച്ചേക്കും. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പ്രകടന പത്രിക വാഗ്ദാനം ചെയ്തതുപോലെ തന്നെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഉയർത്തിയ എങ്കിൽ പോലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ വർധനവുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല. കൂടുതൽ ആനുകൂല്യ വിതരണങ്ങളെ സംബന്ധിച്ച് ഈ ആഴ്ച തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതേ തുടർന്ന് കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. സപ്ലൈകോ ഓണച്ചന്തകൾ ഇരുപത്തിയഞ്ചിനാണ് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുക. എല്ലാ ജില്ലയിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനോടൊപ്പം ഓണമേളയും നടക്കും. സെപ്റ്റംബർ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ വാങ്ങാമെന്നും മന്ത്രി അറിയിച്ചു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ആറ് മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങളും അരി ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭ്യമാകും. വിപണിയിലെ ഇടപെടൽ മൂലം വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. സബ്സിഡിയുള്ള എട്ട് കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡ് ഒന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. ആറു ലക്ഷത്തിലധികം മഞ്ഞ കാർഡുകാർക്ക് ക്ഷേമ സ്ഥാപനങ്ങൾക്കും പതിനാറ് ഇനം ഭക്ഷ്യസാധനങ്ങൾ ഉള്ള ഓണക്കിറ്റുകൾ ഇരുപത്തിയാറ് മുതൽ വിതരണം ചെയ്യും. മറ്റൊരറിയിപ്പ്, ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മാണ വീടുകൾക്ക് സർക്കാർ ഗ്യാരണ്ടിയോടെ കൂടിയ അർബൻ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ മുഖേന വായ്പ എടുക്കുന്നതിന് മന്ത്രിസഭാ യോഗ തത്വത്തിൽ അനുമതി നൽകി. നിലവിൽ നിർമ്മാണ പുരോഗതിയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഒന്ന് വീടുകൾക്ക് വായ്പാ വിഹിതം ലഭ്യമാക്കുന്നതിന് ആയിരത്തി ഒന്ന് കോടി രൂപയും ലൈഫ് ലിസ്റ്റിൽ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾക്ക് കൂടുതലായി ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ഈ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണ ധനസഹായം അനുവദിക്കുന്നതിന് നാനൂറ് കോടി രൂപയും ഉൾപ്പെടെ ആകെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിൽ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയും എന്ന രീതിയിലാണ് ഇത്. വായ്പയുടെ മുതൽ തിരിച്ചടവ് പതിനഞ്ച് വർഷം കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടിൽ നിന്ന് കുറവ് ചെയ്ത് വായ്പയുടെ പലിശ സർക്കാർ ഓരോ വിഹിതവും ബജറ്റ് വിഹിതത്തിൽ നിന്നും എടുക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.